റേഷൻ കാർഡ് ഉള്ളവർക്കെല്ലാം ക്രിസ്മസിൻ്റെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. അവധി ദിവസങ്ങൾ ഉൾപ്പെടെ ഇനി ആറ് ദിവസമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും സാധനങ്ങൾ നേരത്തെ തന്നെ വാങ്ങാനായിട്ട് ശ്രമിക്കുക. റേഷൻ കടകൾ വഴി കുടിവെള്ള വിതരണവും തുടങ്ങിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ അഞ്ച് ജില്ലകളിലാണ് ഇത് വിതരണം ചെയ്യുന്നത്. ഒരു പാക്കറ്റ് കുടിവെള്ളത്തിന്, അതായത് ഒരു ലിറ്റർ വീതമുള്ള ഓരോ പാക്കറ്റിനും പത്ത് രൂപ നിരക്കിലായിരിക്കും ലഭിക്കുക. കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, കോട്ടയം ജില്ലകളിലാണ് ആദ്യഘട്ടം ഇത് പ്രാബല്യത്തിൽ വരിക. ഇല്ലി അക്വ കമ്പനിയുടെ ഹൈ ക്വാളിറ്റിയിലുള്ള ജലമായിരിക്കും പത്ത് രൂപ നിരക്കിൽ ഇനി റേഷൻ കടകളിൽ നിന്നും ഓരോ കാർഡിനും വിതരണം ചെയ്യുന്നത്. കൂടാതെ ക്രിസ്മസിനോടനുബന്ധിച്ച് സബ്സിഡി ഉൽപ്പന്നങ്ങൾ അതാത് സ്ഥലങ്ങളിൽ കൃത്യമായിട്ട് ലഭിക്കുന്നതിനുള്ള ക്രിസ്മസ് ചന്തകളും ആരംഭിച്ചിട്ടുണ്ട്. ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് ഓഫറുകളിട്ടാണ് വിതരണം ചെയ്യുന്നത്. നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് അഞ്ച് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെയാണ് ഇപ്പോൾ വിലക്കുറവ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. റേഷൻ കാർഡുള്ളവർ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി ഈ ആനുകൂല്യം വാങ്ങുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. ചില സ്ഥലങ്ങളിൽ ചില സ്ഥലങ്ങളിൽ സബ്സിഡി ഉൽപ്പന്നങ്ങൾ എത്തിയിട്ടില്ല. അത് എത്രയും വേഗം എത്തിക്കുമെന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പുകൾ വന്നിരിക്കുന്നത്.